ഈ മോളെ.
രണ്ട് പിള്ളേരുണ്ട്. ഈ അപ്പുറത്തെ വീട്ടിലെ പെണ്ണിനെ കൂടെ മോളെ നോക്കുന്നോ?
എന്റെ ലിപ്സ്റ്റിക് ആണോ ഇവളുടെ ലിപ്സ്റ്റിക് ആണോ കൂടുതൽ?
ഒരു ലിപ്സ്റ്റിക്കിന്റെ എഫക്ട് നോക്കാം.
Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തുവെന്ന് വിചാരിച്ചാൽ കുറേ സ്ഥലത്ത് പോയതാണ്. ഇന്നത്തെ വീഡിയോ എന്നല്ല, ഇന്നലത്തെ വീഡിയോ ആയിരുന്നു. സത്യം പറഞ്ഞാൽ അതിൻ്റെ ഇൻട്രോ എടുക്കാൻ ഞാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ട് ഇന്നാണ് ഇൻട്രോ എടുക്കുന്നത്. ഇപ്പോൾ എഡിറ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇൻട്രോ എടുക്കാത്ത കാര്യം മറന്നുപോയത്. ഇന്നലെയെന്ന് വിചാരിച്ചാൽ ഇന്നലെ ഞങ്ങൾ സിനിമ കാണാൻ പോയി, ലിയം കൊണ്ട് ഹോസ്പിറ്റലിൽ പോയി, പിന്നെ കൊട്ടാരക്കര ഗണപതി അമ്പലത്തിൽ ഉത്സവം ഉണ്ടായിരുന്നു. അങ്ങനെ കുറേ കുറേ പരിപാടികളുണ്ടായിരുന്നു. അതിൻ്റെ എല്ലാം കുറച്ച് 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 വീഡിയോസ് ഞാൻ എടുത്തിട്ടുണ്ട്. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. നിങ്ങൾക്കൊക്കെ ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എന്തായാലും നിങ്ങളെല്ലാവരും ഒന്ന് കണ്ടിട്ട് വാട്ടോ. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ നിന്നൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. രാവിലെ തന്നെ ലീയം കൊണ്ട് ഹോസ്പിറ്റലിൽ പോകാമെന്ന് വിചാരിച്ചു. ലീക്കാണെങ്കിൽ ഭയങ്കര പനിയാട്ടോ. ഇന്ന് എൻ്റെ കൂടെ വന്നേക്കുന്ന ഗണേശനാണ് കേട്ടോ. അങ്ങനെ ഗണേശനും ഞാനും ലീയും കൂടെയാണ് ഹോസ്പിറ്റലിലോട്ട് പോകുന്നത്. എന്തായാലും ഇതായിരുന്നു എൻ്റെ ലുക്ക് കേട്ടോ. ഞാൻ ഇവൻ വന്ന സമയത്താണ് ഞാൻ അറിഞ്ഞത് ഇവൻ വന്നിട്ടുണ്ടെന്ന്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നന്ദോണൻ്റെ അടുത്ത്. നന്ദോണൻ പറഞ്ഞു ഗണേശനെ വിടാമെന്ന് പറഞ്ഞുകൊണ്ട് പന്ത്രണ്ടരയ്ക്ക് വരുമെന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ നന്ദോണൻ്റെ പന്ത്രണ്ടര ആയതുകൊണ്ട് തന്നെ ഞാനൊരു ഒരു മണി ഒന്നരയൊക്കെയാണ് പ്രതീക്ഷിച്ചത്. പക്ഷേ ഇവൻ ഷാർപ്പ് ടൈമിൽ തന്നെ വന്നു. അപ്പം ഞാൻ വെറുതെ ഇങ്ങനെ വീട്ടിൽ ചുമ്മാ ഇരിക്കുമായിരുന്നു. പിന്നെ പെട്ടെന്ന് പോയി റെഡി ആയിട്ടാണ് പോയത്. ലിയ ആണെങ്കിൽ നമ്മൾ ടവലിൽ പൊതിഞ്ഞ് വെച്ചേക്കുവാണ് കേട്ടോ. പിന്നെ ഹോസ്പിറ്റലിലൊക്കെ ചെന്നു ഡോക്ടറിനെ കാണാൻ വേണ്ടി ഇതാണ്ട് ഇവിടെ കൊണ്ടുവന്ന് നിർത്തിയേക്കുവാണ്. ഇതിൻ്റെ മുകളിൽ നിർത്തുമ്പോഴേ അറിയാം ലിയയ്ക്ക് ഇഞ്ചക്ഷൻ വെക്കാനാന്ന്. അപ്പോഴത്തേനും ലവ അവിടെ നിന്ന് ഫോണിൽ കളിക്കുമായിരുന്നു. അവൻ കാറിലിരുന്നെയാണ്. പിന്നെ എന്തോ ഒരു ആവശ്യത്തിന് ഞാൻ അവനെ വിളിച്ച് വരുത്തി. എനിക്ക് അതിൻ്റെ ഡോക്ടറിൻ്റെ അകത്ത് കയറണമായിരുന്നു. അന്നേരം ലിയയും കൊണ്ട് അതിനകത്ത് കയറാൻ പറ്റത്തില്ലായിരുന്നു. പിന്നെ ഞാൻ ഇവനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ആണെങ്കിൽ ഞാൻ അടുത്തോട്ട് ചെല്ലുമ്പോഴത്തേനാണെങ്കിൽ ലിയ ആണെങ്കിൽ എൻ്റെ ദേഹത്തോട്ട് ചാടി കയറാനായിട്ട് വരുമായിരുന്നു. അതുകൊണ്ട് ഞാൻ ഇച്ചിരി ദൂരെയാണ് നിന്നത് കേട്ടോ. കാര്യം ലിയയ്ക്ക് മൂന്ന് ഇഞ്ചക്ഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ ഇഞ്ചക്ഷനൊക്കെ വെക്കണമായിരുന്നു. അപ്പോൾ ഞാൻ ഗണേശൻ്റെ അടുത്ത് പറഞ്ഞു നീ എൻ്റെ യൂട്യൂബ് ചാനലിൽ വന്നിട്ടുണ്ടെന്ന്. അത് കഴിഞ്ഞിട്ട് ഇഞ്ചക്ഷനൊക്കെ ചെയ്ത് വീട്ടിൽ വന്നപ്പം കുഞ്ഞമ്മ പറഞ്ഞു കുഞ്ഞമ്മയ്ക്ക് ഇച്ചിരി കുരുമുളക് പൊടി കൊണ്ടുപോയി കൊടുക്കണേന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ കുഞ്ഞമ്മയുടെ വീട്ടിലോട്ട് വരികയാണ്. വന്നപ്പോഴത്തേനാണെങ്കിൽ ആരെയും കണ്ടില്ല. പിന്നെ അടുക്കളയിലോട്ട് ചെന്ന് കുഞ്ഞമ്മേന്ന് ഞാൻ അവിടുന്നേ വിളിച്ചുകൊണ്ടാണ് വന്നത്. പിന്നെ ആണെങ്കിൽ കുരുമുളക് പൊടി കൊടുക്കാൻ ചെന്നപ്പോൾ അവിടെ മാങ്ങയിരിക്കുന്നത്. അങ്ങനെ കുഞ്ഞമ്മ പറഞ്ഞു അതിൽ നിന്ന് എടുത്ത് കഴിച്ചോളാൻ പറഞ്ഞ്. അങ്ങനെ ഞാൻ ആ മാങ്ങയും കഴിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോഴത്തേന് അകത്തുനിന്ന് ഗൗരിയും ചാരുവും ഒക്കെ വരുന്നുണ്ടായിരുന്നു. ആദ്യം വന്നത് ചാരുവാണ് കേട്ടോ. ഈ ഡ്രസ്സ് കൊള്ളാമോ ഗൈസ്, എങ്ങനെയുണ്ട്? അവൾക്ക് ഞാൻ എങ്ങനെയാണ് അത് കറക്റ്റ് വെച്ച് കൊടുക്കണം. അയ്യോ ഇതിൻ്റെ പേരെന്തുവായിരുന്നു? ആ ജംസ്യൂട്ടോ, അങ്ങനെ അത് ആ സംഗതിയാണ് കേട്ടോ ഇത്. അപ്പോൾ അവൾ അതിൻ്റെ മുകളിൽ കൂടെ ഓവർ കോട്ട് കൊടുത്തിട്ടുണ്ട്. കാര്യം അത് സ്ലീവായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഫ്രണ്ട് സൈഡൊക്കെ അത് ചതുരം പോലെയാണ് വരുന്നത്. പിന്നെ അതെല്ലാം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. കുഞ്ഞമ്മയാണെങ്കിൽ അവിടെ ചിക്കൻ കറിയും വെച്ചുകൊണ്ടിരിക്കുമായിരുന്നു.
ഈ മോളെ.
രണ്ട് പിള്ളേരുണ്ട്.
ഇനി അപ്പുറത്തെ വീട്ടിലെ പെണ്ണിനെ കൂടെ മോളെ വിളിക്കണം. ആ, അത് തന്നെ.
ഇപ്പം നിങ്ങളിവിടെ കണ്ടത് എന്നെ മോളേന്ന് വിളിച്ചതിനുള്ള പ്രതിഷേധമാണ്. ഇവളാണ് ഈ ലോകത്തെ ഏറ്റവും വലിയ കുശുമ്പി എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അടുത്തവളാണെങ്കിൽ നുള്ളാനും പിച്ചാനും മാത്രം ഉണ്ടായവൾ. കാര്യം നമ്മളിങ്ങ് വെറുതെ തൊട്ടാൽ മതി, നല്ല വേദനയാണ്, നല്ലതായിട്ട് ദേഹം നോവിക്കും. ഇവള് ജസ്റ്റ് ഒന്ന് നമ്മുടെ ദേഹത്ത് പിടിച്ചാൽ മതി, നമ്മുടെ ദേഹം അങ്ങ് അരച്ചങ്ങ് കയറും, നുള്ളി അങ്ങ് എടുക്കും ഈ പെണ്ണ്. കുഞ്ഞമ്മയ്ക്കും കുറേ നുള്ളു കൊടുക്കും. ഭയങ്കര നുള്ളിസ്റ്റാണ് കേട്ടോ ഇവള്. ഭയങ്കരമായിട്ട് നോവിക്കും എന്ന് വെച്ചാൽ ഭയങ്കരമായിട്ട് നോവിക്കും. ബാക്കിയുള്ളതൊക്കെ എല്ലാം ഓൺ വോയിസ് ഇടണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു, പക്ഷേ അതിന്റെ ഒന്നും വോയിസ് ഇടാൻ പറ്റത്തില്ല. ഇതൊക്കെ എന്നെ എന്തൊക്കെയോ കളിയാക്കുന്നതായിരുന്നു കേട്ടോ. പിന്നെ വൈകുന്നേരം ഞങ്ങൾ സിനിമയ്ക്ക് പോകുന്നുണ്ടായിരുന്നു. അതിനുള്ള ഡ്രസ്സിന്റെ ചർച്ചയാണിത്. അതൊന്നും ഞാൻ സൗണ്ട് ഇട്ട് കേൾപ്പിക്കുന്നില്ല. പിന്നെ ആണെങ്കിൽ ഞാൻ പോകാമെന്ന് വിചാരിച്ചു. അപ്പോഴാണെങ്കിൽ കുഞ്ഞമ്മ ഇവിടെ മൂന്ന് റോസാപ്പൂ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഒരു യെല്ലോ, റെഡ്, പിന്നെ വേറൊരു കളറും കൂടെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ കാണിച്ച് പിന്നെ വൈകുന്നേരം ആയപ്പോഴത്തേന് ഞങ്ങളെല്ലാവരും കൂടെ സിനിമ കാണാൻ പോവുകയാണ് കേട്ടോ. ഏതാ മോഹൻലാലിന്റെ പടമായിരുന്നു കാണാൻ പോയത്.
ചാരു ഇങ്ങോട്ട് നോക്കടി, ക്യാമറയിലോട്ട്. എന്റെ ലിപ്സ്റ്റിക് ആണോ ഇവളുടെ ലിപ്സ്റ്റിക് ആണോ കൂടുതൽ? അല്ല, ഞാൻ എന്റെ ഓഡിയൻസിനോട് ചോദിച്ചതാ.
ഇതാരാന്ന് വിചാരിച്ചാൽ ഇതാണ് ഗൗരിയുടെ കൂട്ടുകാരി അരുണിമ. ഇവർ രണ്ടുപേരും ഇന്ന് വെളുപ്പാങ്കാലത്ത് പോകേണ്ടവരായിരുന്നു. സിനിമ കാണാൻ വേണ്ടി മാത്രം ലീവ് എടുത്ത് ഇവിടെ നിൽക്കുമായിരുന്നു കേട്ടോ. അതിനുവേണ്ടി വെയിറ്റ് ചെയ്തിരുന്നതാണ്. പിന്നെ ഞങ്ങൾ ചെല്ലത്തിലെത്തിയിട്ടുണ്ടായിരുന്നു. നമുക്ക് ഏറ്റവും മൂന്നാമത്തെ നിലയിലായിരുന്നു. ആദ്യത്തെ നിലയിൽ സ്റ്റെപ്പില്ലായിരുന്നു കേട്ടോ, അതുകൊണ്ട് കുറച്ചും കൂടെ എളുപ്പമായി. ഇതെന്താ സംഭവം എന്ന് വിചാരിച്ചാൽ ഗൗരി ഗൗരിയല്ല ചാരു പുതിയ ഷൂ മേടിച്ചു. അതിന് അതിന്റെ പ്രൈസ് ടാഗ് ഇതുവരെ പൊട്ടിച്ച് പോലും കളഞ്ഞിട്ടില്ലായിരുന്നു. ഞാൻ കണ്ടു കഴിഞ്ഞാൽ വീഡിയോ എടുക്കുമല്ലോ എന്ന് അറിയാവുന്നത് കൊണ്ട് അവൾ തിരിഞ്ഞു നിന്നെയാണ്. തിയേറ്ററിൽ ഇപ്പോൾ ആരും ഇല്ലെന്നല്ലേ നിങ്ങൾ വിചാരിക്കുന്നത്. കുറച്ച് നേരം കഴിയുമ്പോൾ നല്ല ആളായിക്കോളും കേട്ടോ. പിന്നെ ആണെങ്കിൽ ഞാൻ അവിടെ നിന്ന് വീഡിയോ എടുത്തു, ഫോട്ടോ എടുത്തു, കുറേ ഫോട്ടോ എടുത്തു. അതെല്ലാം നല്ല അന്തസ്സായിട്ട് ബ്ലറായി പോയിട്ടുണ്ട്. ബാക്കി എല്ലാവരും കൊള്ളായിരുന്നു, ഞാൻ മാത്രം അതിൽ കൊള്ളത്തില്ലായിരുന്നു. അതുകൊണ്ട് അതൊന്നും ഞാൻ ഇട്ടില്ല. പിന്നെ അമ്മൂമ്മയും കുഞ്ഞമ്മയും അപ്പുറത്തിരുന്നു കേട്ടോ. ഞങ്ങൾ നാലുപേര് ഇപ്പുറത്തിരുന്നു. എന്ന് വെച്ചാൽ ഇവരുടെയൊക്കെ നടുക്ക് ഞാനാണെന്ന് അർത്ഥം മനസ്സിലായോ ഗൈസ്? പക്ഷേ എനിക്ക് ഇവിടുത്തെ ഈ ചെല്ലത്തിലെ സൗണ്ട് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ, ഒരുപാട് ക്ലിയർ അല്ലെന്ന് തോന്നുന്നു. പിന്നെ ഞങ്ങളിവിടെ നിന്ന് കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോഴത്തേന് ലിയ ഇറങ്ങി വന്നു. ലിയ അകത്തിട്ട് പൂട്ടിയിട്ടല്ലേ ഞങ്ങൾ സിനിമയ്ക്ക് പോയത് ഞങ്ങളെല്ലാവരും കൂടെ. അത് കഴിഞ്ഞിട്ട് tata bye bye see you ഒക്കെ പറഞ്ഞ് പോയിട്ടുണ്ടായിരുന്നു. വൈകുന്നേരം ഞാനും അഖിൽ ചേട്ടനും ചാരുവും കൂടെ എവിടെയാ ഉത്സവം കാണാൻ വേണ്ടി പോവാണ്. പുതിയ ഷൂ കേട്ടോ, ചേച്ചി കെട്ടിക്കൊടുക്കുവാണ്.
മഴ നനഞ്ഞു ഗൈസ്, മഴ. മേക്കപ്പ് എല്ലാം ഒലിച്ചു പോയ ചാരു. ലിപ്സ്റ്റിക് എല്ലാം പോയി ഗൈസ്. ഉത്സവം കാണാൻ വേണ്ടി വന്നേ ദാണ്ട് ഇവള്. പക്ഷെ ഞങ്ങളിവിടെ നടു റോ
ഇല്ല, മര്യാദയ്ക്ക് വിളിച്ചായിരുന്നോ പോവാന്ന്? എത്ര മണിക്ക് വിളിച്ചോ? മര്യാദയ്ക്ക് വന്നോളായിരുന്നോ?
അതാ ഇവര് ത- രണ്ടുപേരും കൂടെ ഉള്ള തർക്കം അങ്ങോട്ടും ഇങ്ങോട്ടും ഗൈസ്. ഞങ്ങൾ വഴി വഴിയിൽ നിന്ന് മഴ കണ്ടോണ്ടിരിക്കുവാണ്. ഉത്സവം കാണാൻ പോണ്ട ഞങ്ങളായിരുന്നു.
ആ ഗൈസ്, ഇവിടെ മഴ കൂടി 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 വരുന്നതേ ഉള്ളൂ, അല്ലാതെ മഴ കുറയുന്നില്ല. ഇപ്പം ഭയങ്കര മഴയായി. ഞങ്ങൾ ഇവിടെ നിൽക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം അരമണിക്കൂറായി ഗൈസ്, അരമണിക്കൂർ. വേണ്ടോ മോന്നിരിക്കുന്ന നോക്ക് ഗൈസ്, ഉത്സവം കണ്ടോളാൻ വയ്യ. എന്നിട്ട് രാത്രി ഏഴരക്കാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ഇത് കണ്ടോ, ലിപ്സ്റ്റിക് എല്ലാം ഇപ്പൊ പോവും, എല്ലാ ലിപ്സ്റ്റിക്കും പോവും.
അയ്യോ, ഫോണൊട്ടും ഇട്ടിട്ടില്ലല്ലേ?
എന്റെ ലിപ്സ്റ്റിക് എല്ലാം പോയി ഗൈസ്. ഇതാണ് പറയുന്നത് വാട്ടർ പ്രൂഫ് മേടിക്കണം എന്ന്. നിങ്ങക്ക് മനസ്സിലായല്ലോ? അല്ലാണ്ടോ മുഖം ഇരിക്കുന്ന നോക്ക്, മുഖം. ഞങ്ങൾ കാണുന്ന ഉത്സവം ഏതാന്ന് നിങ്ങക്ക് കാണണ്ടേ? കണ്ടോളൂ ഗൈസ്, ഈ ഉത്സവമാണ് ഞങ്ങൾ ഇവിടെ കണ്ടോണ്ടിരിക്കുന്നത്. കണ്ടോ,
അരമണിക്കൂറായി. പത്ത് മിനിറ്റത്തെ വീഡിയോയ്ക്കാ അരമണിക്കൂർ കൊണ്ട് തീർന്നത്.
പത്ത് മിനിറ്റ് അല്ല, അരമണിക്കൂർ. കണ്ടോ ഗൈസ്, ഇവളുടെ ആ ഒരു ലിപ്സ്റ്റിക്കിന്റെ എഫക്ട് നോക്കാം. ചേട്ടാ ഈ ക്യാമറയിൽ കൂടി ഇതിനകത്ത് നോക്കി, എന്തൊരു എഫക്ട്.
ലിപ്സ്റ്റിക് ഉണ്ടായോണ്ടാ എത്ര ലൈക്ക് കിട്ടി, എത്ര കമന്റ് കിട്ടി.
അയ്യോ അത് കട്ട് ചെയ്യണം കേട്ടോ ചേട്ടാ.
ഇങ്ങനെ വെച്ചിട്ട് പോരെ ഉപ്പു.
ഇല്ല ഗൈസ്, ഒരു ദിവസം ഞാൻ ഫേമസ് ആവട്ടെ, എന്നിട്ട് ഇവർക്കൊക്കെ നമ്മൾക്ക് കാണിച്ചു കൊടുക്കണം. കണ്ടോ മഴ പിന്നെയും കൂടും.
അത് പറഞ്ഞപ്പോഴേ മഴ കൂടി.
കണ്ടോ ഇവിടെ ഈ ഷീറ്റിന്റെ മണ്ടയില് വെള്ളം വീഴുമ്പോ അറിയാം പെട്ടെന്ന് കൂടുമ്പോഴും കുറയുമ്പോഴും ഗൈസ്. ഇപ്പൊ സമയം എത്രയായി?
എത്ര?
ആ എട്ടഞ്ച്. ഞാൻ വിചാരിച്ച വാച്ച് ഓടത്തില്ലെന്ന് വിചാരിച്ചു, പക്ഷെ ഓടി ഓടി ഗൈസ് ഓടി.
അയ്യോ,
എട്ടഞ്ചായിട്ടുണ്ട് കേട്ടോ ഗൈസ്, എട്ടഞ്ച്. ഇനി ഒരു അരമണിക്കൂർ അല്ല എട്ട് മണിയായി എന്റെ ചേട്ടൻ വാദിക്ക്.
എട്ട് മണിയായതേ ഉള്ളൂ.
കണ്ടോ മഴ പിന്നെയും കൂടി ഗൈസ്, നല്ല കൂടി. ഇപ്പൊ കാണിച്ചു തരാം.
അത് വയ്യ.
എന്നെ കൂടെ കറങ്ങി.
ഇപ്പൊ എന്നെ മഴയത്ത് തള്ളിയിടുന്നു ഗൈസ് ഇവള്. ഞാൻ ഇവിടെ ഇരുന്നു ഗൈസ്, ഏതോ ഒരു കടയുടെ ഫ്രണ്ടാണ് മകളോ. ഇവർ ദാണ്ട ഇവിടെ മല പോലെ നിൽക്കുവാണ് രണ്ടുപേർ. മഴ ഇപ്പം തീരും ഇപ്പം തീരും എന്ന് പറഞ്ഞ് പ്രതീക്ഷിച്ചിരിക്കുന്ന രണ്ടുപേർ.
ഏ
മഴ ഇപ്പം തീരുമെന്ന് പറഞ്ഞ് പ്രതീക്ഷിച്ചിരിക്കുന്ന രണ്ടുപേർ രണ്ടുപേർ തീരാത്ത മഴയെ നോക്കിയിരിക്കുകയാണ് ഗൈസ് ഈ രണ്ടുപേരും. അഖിൽ ചേട്ടാ തിരിഞ്ഞു പോലും നോക്കുന്നില്ല ഗൈസ്. ഈ മഴ കണ്ടോ? ആ കടയിലിരിക്കുന്ന മാമൻ വരെ ഞങ്ങളെ നോക്കിക്കൊണ്ടിരിക്കുവാണ്. എന്താന്നറിയത്തില്ല മഴ.
ആ കടയിലെ മാമനെ നോക്കിട്ടല്ലേ മാമൻ നോക്കുന്ന.
കണ്ടോ ഗൈസ്, കണ്ടോ?
മാത്രം അങ്ങോട്ടാ.
അത് വരും. തോറ്റ് ഇവിടെ ഇരിക്കുന്നു. ഞാൻ ഇരിക്കാൻ പറഞ്ഞപ്പോ ഇവിടെ ഇരുന്നില്ല. അടുത്തതായിട്ട് ഇരിക്കാൻ പോകുന്ന ഇതാണ്ട് ഇവളാണ്.
ഇരിക്കത്തില്ല. ആ, ഞാൻ ഇരിക്കത്തില്ല.
ഇരിക്കും. ഇവ ഇവള് കാല് കഴിച്ചാലും ഇരിക്കും.
അറിയാമേ, ഇച്ചിരി വാശി കൂടുതലാ, ഇരിക്കത്തില്ല.
ഇവക്ക് വാശി കൂടുതലാണ്, ഇവള് ഇരിക്കത്തില്ലെന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഇത്രയും മഴ പെയ്യുവാണ്. അഖിൽ ചേട്ടൻ ഇരിക്കത്തില്ലെന്ന് പറഞ്ഞ ഇവിടെ
ഇട്ടാ നാളെ
ആ ഇരുന്ന് ഞാനിരുന്നു, പിന്നെ അനീഷേട്ടൻ ഇരുന്നു, പിന്നെ ദാണ്ട് ഈ കുട്ടി ഇരുന്നു. കുട്ടി പൈതൽ ഓ ഇല്ല, ഗൗരിയെ മുള്ളുന്നത് ഇള്ളു തുള്ളുന്നു ഗൈസ്. ഞങ്ങളിങ്ങനെ അനാഥ പ്രേതങ്ങളെ പോലെ ഇങ്ങനെ ഇരിക്കുവാണ് ഗൈസ്. എന്ത് ചെയ്യാനാണ്?
കൊണ്ടുവിടല്ലേ വന്നാൽ
എന്ത് ചെയ്യാനാ ഗൈസ്? അനാഥ പ്രേ- പ്രേതം.
രണ്ടുമൂന്ന് വന്നിട്ട് അന്നേരം കണ്ടിട്ട് തിരിച്ചു പോരാ.
ഇത് ഗൈസ് മഴ.
കഴിഞ്ഞ കാര്യത്തിനെക്കുറിച്ച് ഒരുപാട് വിശദീകരിക്കാനൊന്നുമില്ല കേട്ടോ. ഞങ്ങളവിടെ ചെന്ന് ഒരിടത്ത് വണ്ടി സേഫായിട്ട് വെച്ചതിന് ശേഷം ഉത്സവം കാണാൻ പോയി. റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തു നിന്നാണ് വെച്ചത്. ഒരുപാട് ഡി ജെ പാർട്ടികളുണ്ടായിരുന്നു. അടിപൊളി കുറേ ഡി ജെ പാർട്ടികളും മറ്റേ എന്താ ഒരുപാട് നല്ല ഫ്ലോട്ടുകളും ഒക്കെ ഉണ്ടായിരുന്നു. കുറേയൊക്കെ ഞങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഞങ്ങൾ പോയപ്പോൾ രാത്രിയായിട്ടുണ്ടായിരുന്നു. ആദ്യം ഞങ്ങൾ വേറൊരു സ്ഥലത്ത് പോയി നിന്നിട്ടുണ്ടായിരുന്നു. അമ്പലത്തിലോട്ട് നടന്നു പോകാമെന്ന് വിചാരിച്ചു. കാര്യം ഭയങ്കര തിരക്കാണ്, അങ്ങോട്ടൊന്നും വണ്ടിയും വിടുന്നില്ല. അപ്പോഴാണ് അഭിയണ്ണനെ കണ്ടത്. അഭിയണ്ണൻ കുറച്ച് നാൾ പഠിപ്പിക്കാനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അഭിയണ്ണനുമായിട്ട് നല്ല കൂട്ടുമാണ് കേട്ടോ. അങ്ങനെ കണ്ടു, വർത്താനം പറഞ്ഞു, ഞങ്ങളെല്ലാവരും കൂടെ ഷേക്ക് ഹാൻഡൊക്കെ കൊടുത്തിട്ട് ഇങ്ങനെ നിൽക്കുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇനി അങ്ങോട്ട് പോവുകയാണ്. ഇനി അമ്പലത്തിലോട്ട് പോകാമെന്ന് വിചാരിച്ചപ്പോൾ എൻ്റെ പൊന്നോ എന്തൊരു ഡി ജെ പാർട്ടി ഡാൻസുമായിരുന്നു, അടിപൊളിയായിരുന്നു കേട്ടോ. ഇപ്പോഴത്തെ പെൺപിള്ളേരും കുറേ പേരിങ്ങനെ കളിക്കാൻ കളിക്കുന്ന കാണാം. അപ്പം നമുക്കും കൂടെ ആശ വരും, അയ്യോ നമുക്കും കൂടെ ഇറങ്ങിപ്പോയി കളിക്കാമെന്ന് തോന്നും. പക്ഷെ നീ നിങ്ങൾക്ക് തോന്നുമോയെന്ന് എനിക്കറിയത്തില്ല, എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ അഖിൽ ചേട്ടൻ്റെ അടുത്ത് ചോദിച്ചു, അഖിൽ ചേട്ടൻ ഞാനും കൂടെ പോട്ടെ എന്ന്. അപ്പോൾ അഖിൽ ചേട്ടൻ പറഞ്ഞു പോവണ്ട എന്ന് പറഞ്ഞു. അപ്പോഴേ തൃപ്തിയായി. ഞാൻ പറഞ്ഞു ഓക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ഇങ്ങനെയൊക്കെ പോകുന്നത് കാണാൻ വേണ്ടിയിട്ടൊക്കെ. പക്ഷേ ഇന്നലെ പോവാൻ എനിക്കാണെന്ന് ഒട്ടും മടി. ഞാൻ പറഞ്ഞു ഉത്സവം കാണാൻ പോവണ്ട പോവണ്ടെന്ന് ഞാൻ ഒരുപാട് പറഞ്ഞു. അവസാനം അഖിൽ ചേട്ടൻ എന്നെ പിടിച്ച് വലിച്ചുകൊണ്ടാണ് പോയത്. അപ്പോഴാണ് എന്നാൽ പിന്നെ ചാരുവിനെയും കൂടെ വിളിച്ചുകൊണ്ട് പോകാമെന്ന് വിചാരിച്ചത്. ചാരു ഞാനും അഖിൽ ചേട്ടനും ഗൗരിയും പിന്നെ അരുണിമയും കൂടെ പോകണം എന്ന് പറഞ്ഞുകൊണ്ടിരുന്നതാണ്. പിന്നെ ആണെങ്കിൽ മഴയൊക്കെ ആയതുകൊണ്ട് അവരെ രണ്ടുപേരെയും കട്ട് ചെയ്ത് ഞാൻ പറഞ്ഞു ചാരുവിൻ്റെ അടുത്ത് പോകാം. അപ്പം ചാരു ഞാനില്ലാതെ വരത്തില്ല, അഖിൽ ചേട്ടൻ ഞാനില്ലാതെ വരാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെ പിന്നെ ഞാൻ പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ പോയില്ലായിരുന്നെങ്കിൽ അതൊരു വൻ നഷ്ടമായിരുന്നേനെ. കാര്യം അത്രയ്ക്ക് അടിപൊളിയായിരുന്നു ഗൈസ്, അത്രയ്ക്ക് അടിപൊളിയായിരുന്നു. എന്തൊരു ഡി ജെയും പാർട്ടിയുമായിരുന്നു. ഞാൻ ഫുള്ള് ഡി ജെക്കാരുടെ എടുക്കുന്നത്. കാര്യം എനിക്കതങ്ങ് ഭയങ്കര ഇഷ്ടപ്പെട്ടെ. എന്താണ് അതിനകത്ത് ഇത്ര ഇഷ്ടപ്പെടാമെന്ന് എനിക്ക് മനസ്സിലായില്ല. പക്ഷേ അതൊക്കെ സൂപ്പറായിരുന്നു. പിന്നെ ഇതുപോലത്തുള്ള കഥകളിയും ഒക്കെ ഉണ്ടായിരുന്നു. മുരുകൻ്റെത് തെയ്യവും പിന്നെ ഒരുപാട് ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. ഭദ്രകാളി ഉണ്ടായിരുന്നു, കഥകളി ഉണ്ടായിരുന്നു, ഒരുപാട് ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു. പക്ഷേ എല്ലാം കാണാൻ എന്ത് ഭംഗിയാണെന്നറിയാമോ? സത്യത്തിൽ അതൊക്കെ ഒന്ന് നേരിട്ട് കാണേണ്ടത് തന്നെയായിരുന്നു കേട്ടോ. ആരെങ്കിലും കാണാതെ പോയിട്ടുണ്ടെങ്കിൽ അവർക്കൊക്കെ നല്ലതായിട്ട് മിസ് ചെയ്തു. സത്യം പറഞ്ഞാൽ ഗൗരി ഗൗരി അരുണിമയും വരാഞ്ഞത് ഭയങ്കര നഷ്ടമായിപ്പോയി എന്ന് എനിക്ക് തോന്നിയായിരുന്നു. കാര്യം നല്ല രസമുണ്ടായിരുന്നു. എന്തൊരു ആൾക്കാരായിരുന്നു. ഇടയ്ക്ക് ഞങ്ങൾക്ക് തെള്ളുകൊണ്ട് ഞങ്ങൾ തെള്ളിലാണ് നീങ്ങിപ്പോയത് സത്യം പറഞ്ഞാൽ. ഇടയ്ക്ക് ഒരു സൈഡിൽ വന്നിട്ട്, എന്ന് വെച്ചാൽ അമ്പലത്തിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ വന്നപ്പം കേട്ടോ. ഇവിടെയൊക്കെ കുറേ ഫ്ലോട്ട് പോകുന്നുണ്ട്. ദേ ഈ ഒരു മാമൻ കണ്ടോ, മാമനൂർ ചേട്ടൻ, ഇവിടെ ഒറ്റയ്ക്കിരുന്ന് ഡാൻസ് കളിക്കുമായിരുന്നു. ഞാൻ പറഞ്ഞു ആ മാമൻ്റെയോ ആ ചേട്ടൻ്റെയോ ഒരു ഗട്ട്സ് നോക്കണേന്ന് വിചാരിച്ചു. ഇങ്ങനെ ഒറ്റയ്ക്കിരുന്ന് അതും അവിടെ നിന്ന് എല്ലാവരും നോക്കുമായിരുന്നു കേട്ടോ. ആ വീഡിയോ എൻ്റെ ഈ കുറച്ചും കൂടെ ഉണ്ടായിരുന്നു, പിന്നാണെങ്കിൽ കാണുന്നുമില്ലായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ എന്തെങ്കിലും തിന്നാന്ന് വിചാരിച്ചു. നമ്മുടെ ഈ കോളിഫ്ലവർ വറുത്തത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ആദ്യം ഒരെണ്ണം ഞാൻ വാങ്ങി. അത് കഴിഞ്ഞിട്ട് അഖിൽ ചേട്ടൻ ചാരുവിന് വേണ്ടിയിട്ട് ഇങ്ങനെ വാങ്ങിക്കൊടുക്കുവാണ്. ഞാൻ പിന്നെ രണ്ടാമതൊന്നും കൂടെ വേണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് നല്ലതായിട്ട് അങ്ങോട്ട് വറുത്തെടുത്തില്ല എന്നെനിക്ക് തോന്നി കേട്ടോ. ഇവർ രണ്ടുപേരും ആണെങ്കിൽ ഞാൻ ഫോൺ താത്തു വെക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യുമായിരുന്നു തിന്നാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞപ്പോഴാണെങ്കിൽ കുറേ പേരെ അറിയാവുന്നവരെ കണ്ടിട്ടുണ്ടായിരുന്നു. ഇതാണ് കേട്ടോ അമ്പലത്തിൻ്റെ ഒരു സൈഡ് ഫുള്ള്. അത് കഴിഞ്ഞിട്ട് അഖിൽ ചേട്ടന് കപ്പലണ്ടി വേണം എന്ന് പറഞ്ഞു. അങ്ങനെ കപ്പലണ്ടി മേടിക്കുന്നിടത്ത് നിർത്തിയിട്ടുണ്ടായിരുന്നു. ഈ നിർത്താൻ ഇതെന്തോ വണ്ടി, സോറി, ഞങ്ങളെല്ലാവരും നിന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ എനിക്ക് ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഒരുപാട് ഫ്ലേവർ ഫ്ലേവർ ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഈ വാനില എടുത്തതെന്ന് തോന്നുന്നു, അതോ ടെൻഡർ കോക്കനട്ടോ, ടെൻഡർ കോക്കനട്ട് ആണെന്ന് തോന്നുന്നു എടുത്തത് കേട്ടോ, വാനിലയല്ല, ടെൻഡർ കോക്കനട്ട് ആണെന്ന് തോന്നുന്നു. ചാരു ഏത് ഫ്ലേവറാണ് മേടിച്ചത്? ചാരു ഏതോ ഒരു ഫ്ലേവറാണ് മേടിച്ചത്. പിസ്തയാണോ? പിസ്തയാണെന്ന് തോന്നുന്നു. അല്ല പിസ്തയല്ലല്ലോ, ആ എന്തോ എന്തോ ഒരു ഫ്ലേവറാണ് അവൾ മേടിച്ചത്. ആ അതാണ്ട് ഈ ഒരു ഓറ മഞ്ഞ കളറ് ആണ് മേടിച്ചത്. ഇത് ഏത് ഫ്ലേവറാണെന്ന് എനിക്ക് മനസ്സിലായില്ല. അഖിൽ ചേട്ടന് ഐസ്ക്രീം വേണ്ടെന്ന് പറഞ്ഞു. കാര്യം അഖിൽ ചേട്ടൻ അത്ര മധുരമുള്ള സാധനമൊന്നും തിന്നാൻ ഇഷ്ടമല്ല. അപ്പോഴാണ് അവിടുത്തെ ചേട്ടൻ എൻ്റെ അടുത്ത് ചോദിച്ചത് യൂട്യൂബറാണോന്ന്. ഞാൻ പറഞ്ഞു ആണെന്ന്. അപ്പോൾ ആ പുള്ളി അവിടെ നിന്നപ്പം പറയുവാണേ പത്ത് ദിവസം എല്ലാവരും വീഡിയോ എടുക്കും, പിന്നെ പതിനൊന്നിൻ്റെ അന്ന് വീഡിയോ എടുക്കത്തില്ലെന്ന്. അതെനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അയാൾ ഇത് കാണുവാണെങ്കിൽ ഇനി മേലെ അങ്ങനെ പറഞ്ഞു പോകരുത് കേട്ടോ. പിന്നെ ആണെങ്കിൽ അഖിൽ ചേട്ടൻ ഏറ്റവും ഇഷ്ടമുള്ള പടക്കം മേടിക്കുവാണ് ദാണ്ട് ഇവിടെ നിന്നിട്ട്. അപ്പോൾ ആ ചേച്ചി പറയുകയാണ് എൻ്റെ ഫോണിലെ ഫ്ലാഷ് ഓണായി കിടക്കുവാന്ന്. അപ്പോൾ ഇവർ രണ്ടുപേരും പറഞ്ഞു അല്ല അത് വീഡിയോ എടുക്കുവാന്ന് പറഞ്ഞു കേട്ടോ. ഈ അത് കഴിഞ്ഞിട്ടാണെങ്കിൽ എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈ കടലയ്ക്കകത്ത് ഈ വെജിറ്റബിൾ എല്ലാം കൂടി ഇങ്ങനെ കട്ട് ചെയ്തിട്ട് തിന്നുന്നത് ഭയങ്കര ഇഷ്ടമാണ്. എന്താണെന്നറിയത്തില്ല. അഖിൽചേട്ടൻ പറഞ്ഞു ഇതെല്ലാം തിന്നിട്ട് നീ മിക്കവാറും വന്ന് ഛർദ്ദിച്ചൊക്കെ കിടക്കും, ഇല്ലെങ്കിൽ ബാത്റൂമിലായിരിക്കും എന്നൊക്കെ പറയുമായിരുന്നു. എന്നിട്ട് ഇതെല്ലാം അഖിൽചേട്ടനും തിന്നുന്നുണ്ട് ഗൈസ്. നിങ്ങൾ അങ്ങോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് കാണാം. ചാരു മാത്രം ഇതൊന്നും തിന്നത്തില്ല. ചാരു ഐസ്ക്രീമും തിന്ന് ആ കോളിഫ്ലവറിൻ്റെ സാധനവും മാത്രമേ തിന്നിട്ടുണ്ടായിരുന്നെന്ന് തോന്നുന്നു. വേറൊന്നും തിന്നുന്ന ഞാൻ കണ്ടില്ലായിരുന്നു. ഇവക്കൊന്നും വേണ്ട, എന്ത് വെച്ചാലും വേണ്ട വേണ്ട വേണ്ട. പിന്നെ ആ കോളിഫ്ലവറിൻ്റെ അല്ല പിന്നെ ഈ കടലയുടെ വേറൊരെണ്ണവും കൂടെ ഞങ്ങൾ മേടിച്ചു. എൻ്റെ തീർന്നപ്പോൾ അഖിൽചേട്ടൻ വേറൊരെണ്ണവും കൂടെ അഖിൽചേട്ടൻ്റെ അടുത്ത് എനിക്ക് മേടിച്ചു തരാൻ പറഞ്ഞിട്ട് അഖിൽചേട്ടൻ അത് മേടിച്ച് തിന്നിട്ടുണ്ടായിരുന്നു. ഇതിനകത്താണെങ്കിൽ ബീട്രൂട്ടൊക്കെ ഉണ്ടായിരുന്നു കട്ട് ചെയ്ത്, പക്ഷെ അതിനകത്തില്ലായിരുന്നു. അവൾ ഇതുവരെ ഐസ്ക്രീം തിന്നില്ല, ഞാൻ ഐസ്ക്രീം തിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ പോകുന്ന വഴിയിലാണെങ്കിൽ എന്താ ഈ ഇതിൻ്റെ പേരെന്തുവായിരുന്നു, നമ്മുടെ ഈ ബജ്ജി വറുത്തതില്ലേ, അതായിരുന്നു അഖിൽചേട്ടൻ മേടിച്ചിരുന്നത്. ചാരുവിൻ്റെ അടുത്ത് തിന്നാവുന്ന പറഞ്ഞ് അവൾ തിന്നില്ല. പിന്നെ ആണെങ്കിൽ വണ്ടിയുടെ അടുത്ത് പോയി വെള്ളം തെറിപ്പിക്കുമായിരുന്നു, വട്ടാണെന്ന് പറയുവാണോ. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ ചാരുവിനെ വീട്ടിൽ കൊണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇനി ഞാനും വീട്ടിലോട്ട് പോവാണ്.
അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക്, സബ്സ്ക്രൈബ്, കമൻറ്റ് ഒന്നും ചെയ്യാൻ മറന്നുപോലും. ഇപ്പം നമ്മൾ വീഡിയോ ഇടുന്നത് ഭയങ്കര മടിയാണ് കാണിക്കുന്നത്. ഇനി മുതൽ അങ്ങോട്ടെങ്കിലും കറക്റ്റിന് വീഡിയോ ഇടണം എന്നാണ് എൻ്റെ ആഗ്രഹം. അങ്ങനെ നടക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. Okay guys, bye bye, tata, love you.